Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. തള്ളേ, നിങ്ങളുടെ പൂങ്കണ്ണീരൊന്നും ഇവിടെ ആർക്കും കാണണ്ട. ഇവിടുന്ന് വേഗം പോവാൻ നോക്ക്. മീനാക്ഷിയമ്മയെ നോക്കി സാവിത്രി പുച്ഛത്തോടെ പറഞ്ഞു. ശ്രീധരൻ്റെയും സാവിത്രിയുടെയും മുഖത്തേക്ക് നോക്കാൻ മീനാക്ഷിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രമേൽ ആ മനസ്സ് വേദനിച്ചു പോയിരുന്നു. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ കല്യാണിയെ മാത്രം ഒന്നവർ മുഖമുയർത്തി നോക്കി. നിറഞ്ഞ മിഴികളോടെയുള്ള മീനാക്ഷിയമ്മയുടെ ആ നോട്ടം ഒരു മുള്ളു പോലെയാണ് കല്യാണിയുടെ നെഞ്ചിൽ തറഞ്ഞത്. നെഞ്ചിൽ നിന്ന് ചോര പൊടിയുന്ന വേദന തോന്നി അവൾക്ക്. മീനാക്ഷിയമ്മ പതിയെ സ്റ്റെപ്പുകൾ ഇറങ്ങി ചെരുപ്പ് വിട്ടൊന്ന് തിരിഞ്ഞു നോക്കാതെ വഴിയിലേക്ക് നടന്നു തുടങ്ങി. മീനാക്ഷിയമ്മേ, പിൻവിളി വിളിക്കുമ്പോൾ സങ്കടം കൊണ്ട് കല്യാണിയുടെ ശബ്ദം നേർത്തു പോയിരുന്നു. സങ്കടം കൊണ്ട് അവളുടെ ഹൃദയം പിടയുന്നതിനൊപ്പം ആ മിഴികളും നിറഞ്ഞു തൂവി. സാവിത്രി ആവട്ടെ താൻ ഇത്രയും കാലം കാണാൻ കൊതിച്ചിരുന്ന ഒരു രംഗം കണ്ടതിൻ്റെ സന്തോഷത്തിലായിരുന്നു. കല്യാണിയെ ഒന്ന് നോക്കിയിട്ട് മനസ്സലിവ് ഒട്ടും തോന്നാതെ ശ്രീധരൻ നേരെ അകത്തേക്ക് കയറിപ്പോയി. അയാൾക്ക് പിന്നാലെ കരയുന്ന കല്യാണിയെ നോക്കിയൊന്ന് ചിരിച്ച ശേഷം സാവിത്രിയും അകത്തേക്ക് കയറി. ശ്രീധരൻ മുറിയിലേക്ക് കയറി ഹാങ്ങറിൽ കിടന്നിരുന്ന കാക്കി ഷർട്ട് എടുത്തിട്ട്, നമ്മുടെ കൊച്ചിനൊരാലോചന വന്നപ്പോൾ കണ്ടില്ലേ, ബന്ധുക്കളായിട്ടും അയൽവക്കത്തുള്ളവരായിട്ടൊക്കെ എത്ര പേരാ അത് മുടക്കാൻ വരുന്നത്. എല്ലാവർക്കും നമ്മൾ രക്ഷപ്പെടുന്നതിലുള്ള അസൂയ ശ്രീധരേട്ടാ. മുറിയിലേക്ക് കയറിയ പാടെ ശ്രീധരനെ നോക്കിക്കൊണ്ട് സാവിത്രി പറഞ്ഞു. ശ്രീധരൻ ഒന്ന് ഇരുത്തി മൂളി. എന്നാലും ആ മീനാക്ഷിയുടെ മനസ്സിലിരിപ്പേ അവളാള് കൊള്ളാല്ലേ. എൻ്റെ ശ്രീധരേട്ടനൊരു പാവായതുകൊണ്ടാ ഇത്രയും നാളും അവളുടെ കള്ളത്തരമൊന്നും മനസ്സിലാവാതെ പോയത്. ഭിത്തിയോട് ചേർത്തിട്ടിരിക്കുന്ന മേശയിൽ ചാരി നിന്നുകൊണ്ട് സാവിത്രി പറഞ്ഞു. ശ്രീധരൻ്റെ ഉള്ളിൽ മീനാക്ഷിയമ്മയോടുള്ള ദേഷ്യം ആളിക്കത്തിക്കാനുള്ള ശ്രമത്തിലാണ് സാവിത്രി. നമ്മുടെ കൊച്ചിനെ അവരോരോന്നൊക്കെ പറഞ്ഞ് മയക്കി വെച്ചേക്കായിരിക്കുന്നേ. അതാ അവൾ ഈ കല്യാണത്തിന് സമ്മതിക്കാത്തതെന്നാ എനിക്ക് തോന്നുന്നത്. സാവിത്രി പറയുന്നത് ശരിയാണെന്ന് ശ്രീധരനും തോന്നി. സാവിത്രി പറയുന്നതൊക്കെ സത്യമാണെന്ന് വിശ്വസിക്കാൻ പാകത്തിലേക്ക് അയാളുടെ മനസ്സ് അപ്പോഴേക്കും മാറിത്തുടങ്ങിയിരുന്നു. ഞാൻ പണ്ടേ നിങ്ങളോട് പറയുന്നതാ ആ പെണ്ണും പിള്ള ശരിയല്ലാന്ന്. നിങ്ങളന്ന് കേട്ടില്ല. എന്നിട്ടിപ്പോൾ എന്തായി? അവരുടെ തനിനിറ ഇപ്പം മനസ്സിലായില്ലേ?
സാവിത്രി പറഞ്ഞത് കേട്ട് ശ്രീധരൻ തിരിഞ്ഞവരെ നോക്കി. അയാളുടെ മുഖത്തൊരു കുറ്റബോധം അലയടിച്ചു. മീനാക്ഷിയമ്മയുടെ വീട്ടിലേക്ക് കല്യാണി പോകുന്നത് തടയാതിരുന്നത് തെറ്റായിപ്പോയി എന്ന ചിന്തയിൽ തന്നെയായിരുന്നു അയാളും അപ്പോൾ. പക്ഷേ ആ കാര്യത്തിൽ തൻ്റെ മനസാക്ഷിയെ കുറ്റം പറയാനും പറ്റില്ല. കാരണം തൻ്റെ ഭാര്യ മരിച്ച ശേഷം താൻ സാവിത്രിയെ കെട്ടും വരെ കുഞ്ഞായിരുന്ന കല്യാണിയെ നോക്കിയതൊക്കെ മീനാക്ഷിയായിരുന്നല്ലോ. ആ ഒരു സ്നേഹത്തിൻ്റെ പേരിലാണ് അവൾ അങ്ങോട്ട് പോകുന്നത് താൻ ഇത്രയും കാലം തടയാതിരുന്നത്. പക്ഷേ ആ മീനാക്ഷി അവളിങ്ങനെ പലതും മനസ്സിൽ കണ്ട തൻ്റെ കൊച്ചിനോട് സ്നേഹം കാണിച്ചതെന്നൊക്കെ ഇപ്പോഴല്ലേ തനിക്കും മനസ്സിലായത്. ഓർക്കുന്തോറും ശ്രീധരൻ്റെ ഉള്ളിൽ ദേഷ്യം അരിച്ചു കയറി. ഓ, എന്നാലും എൻ്റെ ഈശ്വര, ഒരാലോചന വന്നപ്പോൾ ഇങ്ങനെ. ഈ കണക്കിന് നമ്മൾ ഈ കല്യാണം നടത്താൻ നോക്കുമ്പോൾ ഇവരെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും. നെഞ്ചത്ത് കൈവച്ചൊരു ദീർഘനിശ്വാസത്തോടെ സാവിത്രി പറഞ്ഞു. ഒപ്പം ഒളിക്കണ്ണിട്ട് ശ്രീധരനെ നോക്കുകയും ചെയ്തു. എന്തു പ്രശ്നം ഉണ്ടാവാൻ? ഒരു കോപ്പും ഉണ്ടാവാൻ പോണില്ല. അഥവാ ഇനി ആരെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്കൊരു ചുക്കുമില്ല. നീ നോക്കിക്കോ, ആരെതിർത്താലും ഞാൻ ഈ കല്യാണം നടത്തും. ഇതിപ്പോൾ എനിക്കൊരു വാശി തന്നെയാണ്. സാവിത്രി പറഞ്ഞതിന് മറുപടി എന്നോണം ശ്രീധരൻ പറഞ്ഞു. അത് കേട്ടപാടെ സാവിത്രിയുടെ മുഖം 100 what bulb പോലെ പ്രകാശിച്ചു. അതെ ശ്രീധരേട്ടാ, നമുക്ക് നടത്തണം, സാവിത്രി ഉത്സാഹത്തോടെ പറഞ്ഞു. ആ വിവാഹം നടന്നാൽ പിന്നെ അഭിഷേക് വഴി കിട്ടാൻ പോകുന്ന സ്വർണവും പണവുമായിരുന്നു സാവിത്രിയുടെ മനസ്സിലപ്പോൾ. കല്യാണി ഉമ്മറത്തെ തൂണിലേക്ക് തല ചായ്ച്ചു വച്ച് മീനാക്ഷിയമ്മ നടന്നു പോയ വഴിയിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. അവളുടെ മിഴികളിൽ നിന്നൊരു കുഞ്ഞരുവി കവിൾത്തടങ്ങളെ ചുംബിച്ചുകൊണ്ട് താഴേക്ക് ഇറ്റിറ്റ് വീണുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു നിമിഷം ഉണ്ടാവുമെന്ന് താൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇങ്ങനെ പറഞ്ഞു വേദനിപ്പിക്കാൻ മാത്രം എന്ത് തെറ്റാ മീനാക്ഷിയമ്മ ചെയ്തത്? ഇത്രയും നാളൊരു പെറ്റമ്മയെ പോലെ തന്നെയാണ് തന്നെ നോക്കിയിട്ടുള്ളത്. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും ഒക്കെ താൻ അറിഞ്ഞതും മീനാക്ഷിയമ്മയിൽ നിന്നാണ്. ആ മീനാക്ഷിയമ്മയെയാണ് അച്ഛൻ വേദനിപ്പിച്ചു വിട്ടത്. ഓർക്കുന്തോറും കല്യാണിയുടെ നെഞ്ച് നീറുകയായിരുന്നു. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെയാണ് മീനാക്ഷിയമ്മ റോഡിൽ നിന്നും അവരുടെ വീടിൻ്റെ മുറ്റത്തേക്ക് കയറിയത്. സിറ്റൗട്ടിൽ നിൽക്കുന്ന കാർത്തിയെ കണ്ടതും അവരുടെ ഉള്ളിൽ ഒരാന്തലുണ്ടായി. കരഞ്ഞത് അറിയിക്കാതിരിക്കാനായി അവർ വേഗം കൈകൊണ്ട് മുഖത്തെ കണ്ണീര് തുടച്ചു മാറ്റി. മൂക്കും ചീറ്റി മുഖത്തൊരു പുഞ്ചിരിയും വരുത്തിക്കൊണ്ട് സിറ്റൗട്ടിലേക്ക് നടന്നു. ശ്രേയയുടെ കോൾ വന്ന് എഴുന്നേറ്റതായിരുന്നു കാർത്തി. അവളോട് കുറച്ചു നേരം സംസാരിച്ച ശേഷം കോള് കട്ടാക്കി കാപ്പി കുടിക്കാമെന്ന് കരുതി അവൻ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ കാപ്പി ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
മീനാക്ഷിയമ്മയെ നോക്കിയിട്ട് അവിടെ എങ്ങും കാണാനും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവരെ നോക്കി ഉമ്മറത്തേക്ക് വന്നതായിരുന്നു കാർത്തി. അപ്പോഴാണ് മീനാക്ഷിയമ്മ കല്യാണിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്നത് അവൻ കണ്ടത്. ഇത്ര വെളുപ്പിനെ അമ്മ എന്തിനാ അങ്ങോട്ട് പോയതെന്ന അതിശയത്തിലായിരുന്നു കാർത്തി. നീ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ? നിക്ക്, ഞാനിപ്പം കാപ്പിടാം. സ്റ്റെപ്പിൽ ചെരുപ്പ് ഊരിയിട്ട് സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് മീനാക്ഷിയമ്മ പറഞ്ഞു. കാർത്തി മിഴിച്ചിമ്മാതെ മീനാക്ഷിയമ്മയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അവരുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവർ കരഞ്ഞെന്ന് അവന് മനസ്സിലായിരുന്നു. കാർത്തിയുടെ നോട്ടം കണ്ടതും മീനാക്ഷിയമ്മ ഒന്ന് പതറി. കരഞ്ഞത് കാർത്തിക്ക് മനസ്സിലായെന്ന് അവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാരണം അവൻ തിരക്കുമെന്നും പിന്നെ കാര്യം അറിയും വരെ വിടാതെ ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ആ ചോദ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവർ പെട്ടെന്ന് തന്നെ അകത്തേക്ക് കയറി. അമ്മേ, അമ്മയൊന്ന് നിന്നെ. പിന്നാലെ ചെന്നുകൊണ്ട് കാർത്തി വിളിച്ചതും മീനാക്ഷിയമ്മ നിന്നു. കാർത്തി മുന്നിലേക്ക് വന്നതും അവരുടെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. അമ്മ കരഞ്ഞു? കരഞ്ഞെന്നോ? ഞാനോ? ഒന്ന് പോടാ അവിടുന്ന്. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് മീനാക്ഷിയമ്മ നടക്കാൻ തുടങ്ങിയതും കാർത്തി അവർക്ക് മുന്നിലേക്ക് കയറി വീണ്ടും തടസ്സം നിന്നു. അമ്മ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട, അമ്മയുടെ മുഖം കണ്ടാ അറിയാം കരഞ്ഞൂന്ന്. കാർത്തി പറഞ്ഞത് കേട്ട് മീനാക്ഷി അമ്മ ആകെ കുഴങ്ങി. നടന്നതൊക്കെ ഇവനോട് പറഞ്ഞാൽ ഇവൻ ചിലപ്പോൾ അവിടെ പോയി വഴക്കുണ്ടാക്കും. അത് മതി പിന്നെ എല്ലാം കാശി അറിയാൻ. അവൻ എങ്ങാനും ഇതറിഞ്ഞാൽ പിന്നെ എന്ത് നടക്കുമെന്ന് പറയാൻ പറ്റില്ല. ശ്രീധരേട്ടനുമായി വഴക്കിന് പോകുമെന്ന് മാത്രമല്ല, ചിലപ്പോൾ അവൻ ഈ വീട് തന്നെ തിരിച്ചു വച്ചെന്നും വരും. കാരണം കല്യാണിയുടെ കാര്യത്തിൽ ഇടപെടരുതെന്ന് അവൻ എന്നോട് നേരത്തെ പറഞ്ഞതാ. ഞാനാ പക്ഷെ അത് കേൾക്കാതെ അങ്ങോട്ട് ചെന്നത്. അമ്മേ, അമ്മ എന്താ ഈ ആലോചിക്കുന്നേ? കള്ളം വല്ലതും കണ്ടുപിടിക്കാനാണെങ്കിൽ നടക്കില്ല മോളെ. അമ്മ കല്യാണിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടതാ. അമ്മ സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ അവിടെ ചെന്ന് കാര്യം ചോദിക്കും. കാർത്തി പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ ഒന്ന് ഞെട്ടി. കാർത്തിയോട് ഇനി സത്യം പറയുന്നത് തന്നെയാണ് നല്ലതെന്ന് അവർക്ക് തോന്നി. ഉമ്മറത്തിരുന്ന് കരയുന്ന കല്യാണിയെ ഈർഷ്യയോടൊന്ന് നോക്കിയ ശേഷം കയ്യിലിരുന്ന ചുവന്ന തോർത്തൊന്ന് കുടഞ്ഞുകൊണ്ട് ശ്രീധരൻ മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയി. കല്യാണിയുടെ മനസ്സ് അപ്പോഴും മീനാക്ഷിയമ്മയെ ഓർത്ത് നീറുകയായിരുന്നു. ശ്രീധരൻ പോയെന്ന് കണ്ടതും സാവിത്രി മുറിയിലേക്ക് കയറി കതകടച്ചു. പിന്നെ മേശപ്പുറത്തിരുന്ന ഫോണെടുത്ത് അഭിഷേകിൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. തലേ ദിവസം വന്നപ്പോൾ അഭിഷേക് അവൻ്റെ നമ്പർ അവർക്ക് കൊടുത്തിരുന്നു. ആദ്യത്തെ വിളിയിൽ അഭിഷേക് കോൾ അറ്റൻഡ് ചെയ്യാത്തത് കൊണ്ട് സാവിത്രി വീണ്ടും വിളിച്ചു. ഇത്തവണ അഭിഷേക് കോൾ അറ്റൻഡ് ചെയ്തു. അഭി, ഇത് ഞാനാ സാവിത്രി, കല്യാണിയുടെ. കല്യാണി കേൾക്കാതിരിക്കാൻ ശബ്ദം താഴ്ത്തിയാണ് സാവിത്രി സംസാരിച്ചത്. ആ, മനസ്സിലായി.
അഭിഷേക് പുഞ്ചിരിയോടെ കയ്യിലിരുന്ന ഫയൽ ടേബിളിലേക്ക് വെച്ച് ഓഫീസ് ചെയറിലേക്ക് ചാഞ്ഞിരുന്നു. ഞാൻ വിളിച്ചതേ ഇവിടെ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ഏകദേശം ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ടെന്ന് പറയാനാ. മിക്കവാറും ശ്രീധരേട്ടൻ ഇന്ന് അങ്ങോട്ട് വിളിക്കുമായിരിക്കും. Oh really, thank you so much, love you. Abhishek പറഞ്ഞത് കേട്ട് ഒരേ സമയം അമ്പരപ്പും ഒരു കോരിത്തരിപ്പും സാവിത്രിയിലുണ്ടായി. നേർത്തൊരു വെപ്രാളത്തോടെ സാവിത്രി പെട്ടെന്ന് തന്നെ കോള് കട്ടാക്കിക്കൊണ്ട് കട്ടിലിലേക്ക് ചെന്നിരുന്നു. അഭിഷേക് ആവട്ടെ താൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ സന്തോഷത്തിലായിരുന്നു. കോളേജിൽ പോവാറുള്ള നേരമായതും പതിവ് പോലെ രാഖി കല്യാണിയുടെ വീടിന് മുന്നിലെ റോഡിലെത്തിയിരുന്നു. കല്യാണിയെ ഉമ്മറത്തെങ്ങും കാണാത്തത് കൊണ്ട് ഫോണെടുത്ത് അവളെ വിളിച്ചു നോക്കി. 2-3 വട്ടം വിളിച്ചിട്ടും കല്യാണി കോളെടുക്കുന്നില്ലെന്ന് കണ്ടതും രാഖി ദേഷ്യത്തോടെ മുറ്റത്തേക്കിറങ്ങി. ഇവളിതെവിടെ പോയി കിടക്കുക, വിളിച്ചാലും എടുക്കില്ല. രാഖി പിറുപിറുത്തോണ്ട് ഉമ്മറമുറ്റത്തെത്തി. കല്യാണി, ഡി കല്യാണി. മുറ്റത്തു നിന്നും വീടിൻ്റെ അകത്തേക്ക് നോക്കിക്കൊണ്ട് രാഖി നീട്ടി വിളിച്ചു. ശബ്ദം കേട്ട് സാവിത്രിയാണ് ഇറങ്ങി വന്നത്. രാഖിയെ കണ്ടതും അവരുടെ മുഖം ഒരു കൊട്ട കണക്കിന് വീർത്തിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. മുൻപൊരിക്കൽ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും തമ്മിലൊന്ന് ഏറ്റുമുട്ടിയതാണ്. ഒടുവിൽ രാഖിയുടെ നാക്ക് സാമർഥ്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാനാവാതെ സാവിത്രി തോറ്റുപോവുകയും ചെയ്തു. അന്നത്തോടെ രാഖിയെ കാണുന്നത് തന്നെ അവർക്ക് ചതുർത്ഥിയാണ്. സാവിത്രിയെ കണ്ടതും രാഖി ഒന്ന് പുഞ്ചിരിച്ചു. അവളെന്തി സാവിത്രിയമ്മേ? അവൾക്ക് നല്ല തലവേദനയാണെന്നും പറഞ്ഞ് കിടക്കുക, ഇന്ന് കോളേജിൽ പോകുന്നില്ലത്രേ, സാവിത്രി പറഞ്ഞു. ആണോ, എന്നാ ഞാനൊന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് രാഖി മുറ്റത്ത് ചെരുപ്പ് ഊരിയിട്ടുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. നീ എങ്ങോട്ടാ പെണ്ണേ ഈ തള്ളിക്കയറി പോകുന്നേ? അവൾക്ക് വയ്യെന്ന് പറഞ്ഞില്ലേ? സാവിത്രി അരിശത്തോടെ പറഞ്ഞു. ഓ എൻ്റെ സാവിത്രിയമ്മേ, ഞാൻ അവളെ പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല. പിന്നെ കാണാതിരിക്കാൻ മാത്രം അവൾക്ക് പകർച്ചവ്യാധിയൊന്നുമില്ലല്ലോ. ഞാൻ അവളെ കണ്ടിട്ട് വേഗം പൊയ്ക്കോളാം. രാഖി അത്രയും പറഞ്ഞുകൊണ്ട് വീടിനകത്തേക്ക് കയറി. സാവിത്രി അരിശത്തിൽ എന്തൊക്കെയോ നിന്ന് പിറുപിറുത്തു. രാഖി മുറ്റത്ത് നിന്ന് വിളിക്കുന്നത് കേട്ടെങ്കിലും അവളുടെ മുന്നിൽ പോയി കരഞ്ഞു തളർന്നു നിൽക്കാനുള്ള മടി കൊണ്ട് എഴുന്നേൽക്കാതെ കിടക്കുമായിരുന്നു കല്യാണി. അവളുടെ മിഴികൾ അപ്പോഴും പെയ്തു തോർന്നിട്ടുണ്ടായിരുന്നില്ല. രാഖി കല്യാണിയുടെ മുറിയിലേക്ക് കയറി. കട്ടിലിൽ കമന്നു കിടക്കുന്ന കല്യാണിക്ക് അരികിലേക്ക് അവൾ ചെന്നിരുന്നു. ഡി കല്യാണി, നിനക്ക് എന്താ പറ്റിയേ? തലവേദനയാണോ? നീ എന്താടി ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കാഞ്ഞേ? കല്യാണിയുടെ തലയിൽ തലോടിക്കൊണ്ട് രാഖി ചോദിച്ചതും കല്യാണി പതിയെ തല ഉയർത്തി അവളെ നോക്കി. അപ്പോഴാണ് കരഞ്ഞു വീങ്ങിയ കല്യാണിയുടെ മുഖം രാഖി കാണുന്നത്. കല്യാണിയുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ ഒഴുകി വീഴുന്നതും അവൾ കണ്ടു. എന്താടി, എന്തു പറ്റി?
രാഖി ചോദിച്ചു പൂർത്തിയാവും മുമ്പ് തന്നെ കല്യാണി പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. കാര്യമായ എന്തോ പ്രശ്നം കല്യാണിക്കുണ്ടെന്ന് രാഖിക്ക് മനസ്സിലായി. അവളതെന്താണെന്ന് തിരക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് സാവിത്രി മുറിയിലേക്ക് കയറി വന്നു. ഡീ പെണ്ണെ, നിന്നോടല്ലേ പറഞ്ഞ അവൾക്ക് വയ്യെന്ന്. വെറുതെ അവളെ ശല്യപ്പെടുത്താതെ നീ ഒന്ന് പോവാൻ നോക്ക്, സാവിത്രി ദേഷ്യത്തോടെ പറഞ്ഞു. ഓ, ഞാൻ പൊക്കോളാം. ആൻറ്റി പോയി ഇവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ എടുത്തുകൊണ്ട് വാ. കണ്ടില്ലേ ആകെ തളർന്നിരിക്കുന്നത്. സാവിത്രിയെ അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി രാഖി പറഞ്ഞു. സാവിത്രി നിൽക്കുമ്പോൾ കല്യാണി മനസ്സ് തുറന്ന് സംസാരിക്കില്ലെന്ന് രാഖിക്കറിയാം. അവൾക്ക് ഫുഡ് എപ്പോൾ കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം, നീ പോവാൻ നോക്ക്. രാഖി തന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാവിത്രി തിരിച്ചു പറഞ്ഞു. സാവിത്രി ഒന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അതുവരെ ഉള്ളിലുണ്ടായിരുന്ന സങ്കടവും ദേഷ്യവും എല്ലാം പുറത്തു കാട്ടിക്കൊണ്ട് കല്യാണി പറഞ്ഞു. സാവിത്രി അരിശത്തോടെ അവളെ ഒന്ന് നോക്കിയ ശേഷം മുറിക്ക് പുറത്തേക്കിറങ്ങി. തുടരും.